ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ jisha കൊലക്കേസിൻ്റെ വിധി വന്നിരിക്കുന്നു. പ്രതിയെ തൂക്കിക്കൊല്ലാൻ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. കേരളക്കരയ്ക്ക് അഭിമാനിക്കാം. Coming Joker.
ഈ ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നൊരു സമാധാനത്തോടുകൂടി തന്നെയാണ് ഹൈക്കോടതി വിധി.
ഇന്ന് സമാധാനമുണ്ട്. കാരണം അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചുല്ലോ, അതുകൊണ്ടൊരു സന്തോഷം. കാരണം പറഞ്ഞാൽ ഇനി എല്ലാവരും നേരം വെളുക്കുമ്പോൾ ജോലിക്ക് പോണതാ, വീടുകളിലെ അമ്മമാർ എല്ലാവരും വീടുകളിലുണ്ടാവും. നമുക്ക് ഒരു മനസമാധാനം ഇതുവരെ ഉണ്ടായില്ല. ഇനിയും തുടങ്ങി നമുക്ക് എല്ലാവർക്കും മനസമാധാനം കിട്ടും. ഒരാളെങ്കിലും ഇത്രയും ക്രൂരമായിട്ട് കൊലപാതകം ചെയ്ത പ്രതിനെ തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ നാളെ ഇനിയൊരു പ്രതികൾ കൊലപാതകം ചെയ്യാനുണ്ട് വരില്ല, ഇറങ്ങില്ല, പേടിയുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമുക്ക് ഇന്ത്യ, നമ്മുടെ കേരളത്തെ ഇന്ത്യക്കകത്ത് നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ഇവനെ എത്രയും വേഗം തൂക്കിക്കൊല്ലുകയാണെങ്കിൽ നമുക്ക് ഇനി സമാധാനം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ മകൾക്ക് നീതി കിട്ടിയെന്ന് വിശ്വാസമുണ്ടോ? ഇല്ലെങ്കിൽ ഈ തൂക്കിക്കൊന്നതിന് ശേഷം മാത്രമേ മകൾക്ക് നീതി കിട്ടുള്ളൂ എന്നാണോ?
അങ്ങനെയാ, അതങ്ങനെയാണല്ലോ. അല്ല, നീ നമുക്ക് നീതി കിട്ടിയല്ലോ. നമ്മുടെ കോടതി സത്യമുള്ള ഒരു ഇതാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ ആ കോടതി രണ്ട് മൈസറിട്ടിരുന്ന് വിധി പറഞ്ഞപ്പോൾ അവനെ തൂക്കിക്കൊല്ലാൻ തന്നെ വിധിച്ചു. അപ്പം പിന്നെ ഇനി അതിൽ നമുക്കൊരു മാറ്റം
ഈ വിധി നടപ്പാക്കുന്നതിന് കാലതാമസം ഉണ്ടാവരുതെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
അതുണ്ട് അതുണ്ട്. കാരണം ഇത്രയും കാലം അവൻ ജീവിച്ചു തിന്ന്, ഇനി അവൻ ജീവിക്കാൻ പാടില്ല. ആ കൊച്ചിൻ്റെ ജീവൻ എടുത്ത സമയത്ത് തന്നെ എത്രയും അന്ന് കുറേ എത്രയും വേഗം തൂക്കിക്കൊല്ലുന്ന അന്നേ തന്നെ ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ കുറേ നാളുകൾ വർഷങ്ങൾ കടന്നു, ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എത്രയും വേഗം അത്രയും നല്ലതാണ് അവനെ തൂക്കിക്കൊല്ലണത്. എത്രയും പെട്ടെന്ന് അവനെ തൂക്കിക്കൊല്ലണം. എങ്കിലാണ് എൻ്റെ പിള്ളേരുടെ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ.
Yes, my name is Joker. मैं हूं जोकर. मेरा नाम है जोकर. <laughs>